ഹൊസ്ദുർഗ്ഗ് യുബിഎംസി സ്‌ക്കൂളിൽ ഉദ്ഘാടന ഉത്സവം. കാഞ്ഞങ്ങാട് നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഈ വിദ്യാലയത്തിൽ ഒരേ ദിവസം ഒരേ സമയം നടന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും കുട്ടികൾ സ്വന്തം നിലയിൽ വീട്ടുപറമ്പിൽ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പച്ചക്കറികൾ വിറ്റഴിക്കാനായി ഒരുക്കിയ ചന്തയുടെയും ബാങ്കിന്റെ മാതൃകയിലൊരുക്കിയ പണമിടപാട് സൗകര്യത്തിന്റെയും മറ്റ് സ്റ്റാളുകളുടെയും ഉദ്ഘാടനമാണ് ഹൊസ്ദുർഗ്ഗ് യു ബി എം സി സ്കൂളിൽ ഒരേ ദിവസം ഒരേ സമയം നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് നമുക്ക് ഇപ്പൊ പഠിക്കുന്നവർക്കായാലും ഇനി പഠിക്കാൻ വരുന്നവർക്കായാലും വളരെ മാതൃകാപരമായിട്ട് ഏറ്റവും നന്നായിട്ടുള്ള രൂപത്തിൽ ആ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന്റെ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അത് ആ, ഇവിടെ പുതുതായി അനുവദിച്ചിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ആ, നേരത്തെ നിർവഹിച്ചതാണ്. അതിന്റെ പ്രഖ്യാപനവും കൂടി, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ടുള്ള പ്രഖ്യാപനം നടത്തുന്നു. ആ, അത് സൂക്ഷിക്കാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങൾക്ക് കൈമാറുന്നു. ഏകദേശം ഇത് തന്നെ ഒരു ഉത്സവമായി. ഇവിടെ രാവിലെ മുതൽ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്, ആ, പലതരത്തിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ പഠനോത്സവം. പഠനം എന്നുള്ളത് ഒരു വ്യക്തിയുടെ എഴുതാനും വായിക്കാനും പഠിക്കുക അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിലുള്ള ആ, അറിവ് നേടുക എന്നുള്ളതിനും അപ്പുറത്തേക്ക് ജീവിതത്തിന്റെ പാഠങ്ങൾ, ജീവിതത്തിൽ ആ, ഒരുപക്ഷെ പ്രയോജനപ്പെടുന്ന പാഠങ്ങൾ പഠിക്കുക എന്നുള്ളത് കൂടി അതിനർത്ഥമുണ്ട്.
ചടങ്ങിൽ P T A president P K Nishanth അധ്യക്ഷനായി. അൽമാഹിർ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾക്കും കാലിഗ്രാഫി മത്സരത്തിൽ വിജയിച്ച രക്ഷിതാക്കൾക്കുമുള്ള അനുമോദനത്തിന്റെ ഉപഹാരങ്ങളും ഇതേ വേദിയിൽ വെച്ച് നൽകി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ K Prabhavati, K V Saraswathi, K Aneeshan, കൗൺസിലർമാരായ രവീന്ദ്രൻ പുതുക്കൈ, K V Susheela, Hosdurg B P C K V Rajesh, school P T A vice പ്രസിഡന്റുമാരായ അശോകൻ കല്ലുവളപ്പിൽ, P V Jayaraj, mother P T A president C Neethu, senior assistant V K Binu, S R G convener V Soumya എന്നിവർ സംസാരിച്ചു. പ്രഥമാധ്യാപകൻ എം ടി രാജീവൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.